ഞങ്ങൾ കോൺഗ്രസ്സ് ഫാമിലിയാണ്. ഇപ്പോഴും ഞാൻ കോൺഗ്രസ്സാണ്. പക്ഷേ ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യവും പിന്നെ ഞാൻ സിപിഎമ്മിന് വോട്ട് ചെയ്തു.
എന്താ ചേട്ടാ കാര്യം അവന്?
അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവർ കാലുമാറി പോകുന്നതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കോൺഗ്രസ് ഫാമിലിയിൽപ്പെട്ട ഞാനാണെങ്കിൽ പോലും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇവരെല്ലാം കാല് മാറുന്നത് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും കാണുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്തിനാണ് ഇവരിങ്ങനെ കാണിക്കുന്നത് എന്നുള്ളൊരു വിഷമം നമുക്കുണ്ട്. ഇന്ത്യ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നീ പിന്നെ സിപിഎമ്മും കോൺഗ്രസും ഒന്നിച്ച് നിൽക്കണം. BJPക്ക് ഇവിടെ ഒന്നും നടക്കത്തില്ല. അവർ കേരളത്തിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഓൾ ഇന്ത്യ ബേസിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്, അറിയാമല്ലോ. ഇലക്ട്രൽ ബോണ്ട് മറ്റേത് ഇത് സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അവർക്ക് എന്തും ചെയ്യാം. എന്തും ചെയ്ത് ഇന്ത്യ അവർ എടുക്കും. പക്ഷേ കേരളം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അതിന് ഞാനിപ്പോൾ ആലോചിക്കുന്നത്, ഞാനിപ്പോൾ 2 പ്രാവശ്യം ഞാൻ സിപിഎമ്മിന് വോട്ട് ചെയ്തു, വീണ്ടും ഞാൻ സിപിഎമ്മിനെ വോട്ട് ചെയ്യും. തീർച്ചയായിട്ടും ഞാൻ സിപിഎമ്മിനെ വോട്ട് ചെയ്യത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ 19 MP നമ്മൾ കൊടുത്തു കഴിഞ്ഞ പ്രാവശ്യം. അന്ന് ഞാൻ വോട്ട് ചെയ്തതാണ്. ഒരു MP കൊടുത്തുള്ളൂ സിപിഎമ്മിൻ്റെ. 19 MP പിന്നെ കോൺഗ്രസ് കൊടുത്തു. ഒരാളും വാ തുറന്നില്ല അവിടെ. ഈ നടന്ന സംഭവങ്ങളിലൊന്നും അവരാരും പ്രതികരിച്ചിട്ടില്ല. അതിനകത്ത് പ്രതികരിച്ചിട്ടുള്ളത് പിന്നെ ഇപ്പോൾ വന്നിട്ടുള്ള കുറച്ച് ആൾക്കാർ മാത്രം, അതായത് സിപിഎമ്മിൻ്റെ ആൾക്കാർ മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. ജോൺ ബ്രിട്ടാസാണ് ഇന്ന് വരെ ഏറ്റവും കൂടുതൽ പാർലമെൻറ്റിൽ സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ ഇവിടെ ഒരാളും സംസാരിച്ചിട്ടില്ല. ഈ ജോൺ ബ്രിട്ടാസ് സംസാരിച്ചതിൻ്റെ ആയിരത്തിലൊന്ന് ഒരു കോൺഗ്രസ് ഈ 19 MP കൊടുത്ത ഒരു ആളും സംസാരിച്ചിട്ടില്ല.